ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇവിടെ ഇപ്പം മമ്മിയും ആദിക്കുട്ടനും എല്ലാവരും ഉണ്ട്. പക്ഷേ മമ്മി ഇന്ന് തിരിച്ചു പോവാണ്. മമ്മിയും സുട്ടാപ്പിയും തിരിച്ചു പോവാണ്. മമ്മി ഇവിടെ ഇതുണ്ടോ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻകറി, ബീട്രൂട്ട് കറി. എന്നെ മോനെ ആദിക്കുട്ടനെ കാണിക്കാതെ അവന് നിൽക്കറില്ലാത്തതുകൊണ്ട് കേട്ടോ ചെങ്ങാപ്പം കാണിക്കാതെ. എന്നപ്പാ സിറിഞ്ചോ? തരാം തരാം, എടുത്ത് തരാം. അപ്പം രണ്ട് മൂന്ന് ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ ഈ വീട്ടിലൊരു ഒച്ചയും അനക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഇപ്പോഴങ്ങ് പോകണ്ട മമ്മി, ഒരു മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു രണ്ടുപേരോടും. ആ പക്ഷേ എല്ലാത്തിനും ഒരു പരിധി ഇല്ലേ അല്ലേ? നിൽക്കുന്നതിനൊക്കെ ആണെങ്കിലും ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ എന്താണെന്നറിയില്ല, പോവാന്ന് തീരുമാനിച്ചു പോവാണ്. അവർ വരും, അവരെല്ലാവരും വരും. അപ്പോൾ വന്നു കഴിയുമ്പോൾ അവരുടെ കൂടെ തിരിച്ച് ഇതുങ്ങളെ രണ്ടുപേരും ഞങ്ങൾ പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു വിടുകയാണ്. അച്ചാച്ചൻ കടയിൽ പോയി, ആവക്കുട്ടി ഉറങ്ങുവാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പം മീൻകറിയൊക്കെ മമ്മി സ്പെഷ്യൽ മീൻകറിയാണിന്ന്. അത് മമ്മി വെച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ പാത്രങ്ങളൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കുകയല്ല, ഒരു സെക്കൻഡ്. ഇവിടെ വന്ന് ഞാൻ വിചാരിച്ചു പണിയൊന്നും ചെയ്യിപ്പിക്കാതെ ഒന്ന് വെറുതെ ഇരുത്താലോ എന്ന് വിചാരിച്ചു. എവിടെ ഇരിക്കില്ല, ആറ് മണിയാകുമ്പോൾ കട്ടില എഴുന്നേറ്റ് കുത്തിയിരിക്കും. നമ്മളില്ല ഉറക്കമില്ല, ഉറങ്ങിയല്ല, രാത്രിയിൽ ഉറങ്ങും. ആറ് മണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എണീക്കണം എണീക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ മമ്മിക്ക്. അപ്പം പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ വീട് വീണ്ടും പഴയ പടിയാകാൻ പോവാണ്. ഞങ്ങളിങ്ങനെ ഉറങ്ങിയ അവസ്ഥയിലേക്ക് വരാൻ പോവാണ്. അപ്പം ബാക്കിയൊക്കെ പുറകെ കാണിക്കും. ഇപ്പം കുറച്ച് തിരക്ക് പരിപാടിയൊക്കെയാണ് കണ്ടോ, മൊത്തത്തിൽ അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പം പുറകെ മമ്മി ഇവിടെ ക്യാബേജ് കുരുകുരാ അരിയാൻ പോകുന്നു. കുരു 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 കുരു. അച്ചാച്ചൻ്റെ സ്പെഷ്യൽ പൈനാപ്പിൾ ജ്യൂസാണ്.
ഒന്നുമില്ല, കട്ട് ചെയ്ത് കൊടുത്തു.
പൈനാപ്പിൾ എടുത്തു അടിച്ചു. അച്ഛയാണ് കേട്ടോ ഉണ്ടാക്കി തന്നത്. അത് പറഞ്ഞു
കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പം
എന്റെ പൊന്നെന്നാ
ആ കൊണ്ടുവന്നല്ലേ.
മുണ്ടക്കയത്ത് മേടിച്ചതാണ്.
പൊന്നു.
ഈ ഇവിടെ രണ്ട് കഥാപാത്രങ്ങളുണ്ട് പുതിയത്.
അതെ.
എന്റെ ആദിക്കുട്ടനും എന്റെ മമ്മിക്കുട്ടി.
കുടിച്ചോ കുഞ്ഞു?
ഒരു കുട്ടനും കുട്ടത്തിയും ഉണ്ട്. മമ്മി പറഞ്ഞ എങ്ങനെയുണ്ട് മമ്മി വീടും കാര്യങ്ങളൊക്കെ
വീടൊക്കെ അടിപൊളിയായി.
കൊള്ളാവോ? ഇനിയിപ്പം വന്ന് നിൽക്കുകയല്ലേ ഇടയ്ക്കൊക്കെ? മാസത്തിലൊരു രണ്ടാഴ്ചയൊക്കെ ഇവിടെ വന്ന് നിന്നോ?
മാസത്തിൽ രണ്ടാഴ്ച പിന്നെന്നാ
ആ നാലാഴ്ച ഉള്ളൂ, രണ്ടാഴ്ച അവിടെ രണ്ടാഴ്ച ഇവിടെ.
മാസത്തിൽ ഒരിക്കലെന്ന് പറ, എന്നിട്ട് എത്ര ദിവസം എന്ന് പറഞ്ഞാൽ മതി നിൽക്കുന്നത്.
മാസത്തിൽ മാസത്തിലൊരിക്കൽ ഒരു രണ്ടാഴ്ച, കുറഞ്ഞത് രണ്ടാഴ്ച എന്ന് ഞാൻ പറയുള്ളൂ.
അത് തന്നെ. ആ, അത് തന്നെ.
കാരണം നമുക്ക് അങ്ങനെ ഇവിടെ നിൽക്കണമെന്ന് അവിടെ നിൽക്കണമെന്ന് നമുക്ക് അങ്ങനെ വാശി പിടിക്കാൻ പറ്റുകയില്ലല്ലോ.
അത് അവന് കൊടു. കുഞ്ഞാ എടുത്ത് കുടിച്ചോടാ, എടുത്ത് കുടിച്ചോ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
അവിടെ നിൽക്കണമല്ലോ. അപ്പൊ രണ്ടാഴ്ച അവിടെ നിന്നിട്ട് രണ്ടാഴ്ച ഇവിടെ.
ആ എടുത്ത് കൊടുത്ത്, കുഞ്ഞിനെടുത്ത് കൊടുത്ത്.
അത് തന്നെ.
ആദിക്കുട്ട ജ്യൂസ്
എനിക്ക്
വീഴല്ലേ പറഞ്ഞാ കൊച്ചിന്റെ
കുടിച്ചോ?
ആ, ഇതിന്റെ കുപ്പിക്കകത്ത് ഒഴിച്ച് തരട്ടെ ഇച്ചിരി?
സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ചു
ഈ കുഞ്ഞിന് വേണോ?
കുഞ്ഞിന്റെ കുപ്പി തന്നെ.
കുഞ്ഞിന് വേണോ?
ആ ഇത് കുടിക്കാൻ ഇച്ചിരി പാടാണേ, ഇച്ചിരി കട്ടിയാ.
ഉം.
ഇത് കുടിച്ചോ.
ആ ശ്ശ്.
ആദിക്കുട്ടൻ അങ്ങനെ ഇച്ചിരി പാടാ കുടിക്കാൻ.
കുടിച്ചു മോനെ. മോന്റെ കുപ്പിക്കകത്തല്ലേ ഒഴിച്ചത്? അത് ഞാൻ തൊട്ട് കുടിച്ചു.
അയ്യോ മുള്ളിയോ കൊച്ച്?
അവൻ ചെലപ്പോഴേ ഇതിനാ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് കയറി ഇരുന്നങ്ങാണ്ടാ.
അത് വെള്ളം വെള്ളം ഒഴിച്ച. ആ അതെ, വെള്ളം ഒഴിച്ച.
തേകം മൊത്തം വെള്ളമാ.
അയ്യോ, ആ അതെ,
അയ്യേ നാണക്കേട്, എല്ലാരും കണ്ടു. ആദി ആദി അയ്യേ ഇങ്ങ് വന്നേ.
വെള്ളത്തിനകത്ത് ഇരുന്ന അവിടെ നിന്ന് എല്ലാവരും പണിയാ. വാ മോനെ. ആ അതുകൊണ്ടാണ് എന്റെ മടി കയറിയിരുന്നത്. അവർക്ക് എന്റെ മടിയിലൊക്കെ ഇരുന്നത്. ഈ വന്നേ, എന്റെ കൊച്ചിനെ ഇത് അത്
നിക്കർ മാടാ കുഞ്ഞാ.
നിക്കറും ഉടുപ്പും ഒക്കെ മാറണം, മൊത്തത്തിൽ വെള്ളമാ.
കൊച്ചിനെ ഇത് മാമ
എന്നാണ്ട് വിശേഷം? എന്നാണ്ട് കുഞ്ഞുമുട്ടേ?
ഇപ്പോഴാണ് സത്യം പറഞ്ഞാ ഇവിടെ ഒരു ഒച്ച എനക്കൊക്കെ വന്നത്.
ആ കുഞ്ഞുമുട്ട എന്നാ വിശേഷമുണ്ട്?
എന്റെ മടി വന്നിരുന്നു.
സുഖം.
വന്നപ്പോ മുതല് ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ് മമ്മി.
ആ നിക്കറിനകത്ത് മുഴുവൻ വെള്ളത്തിൽ നമുക്ക് ഈ വെയിറ്റിലാവേ വെള്ളത്തിൽ കയറി.
എനിക്ക് കുളിപ്പി എന്നെ കൊണ്ട് കുളിപ്പിക്കാൻ പോലും സമ്മതിക്കുകയല്ല. മമ്മി കുളിപ്പിക്കാൻ വേണ്ടി തടി വലിക്കുന്നു.
ഞാൻ ബാപ്പി ബാപ്പി ആ
ആ കൊച്ചനെ അച്ഛക്ക് ആ അച്ഛൻ ഷർട്ട് ഇട്ടിട്ടില്ല. ഇതിന് പോകുമ്പോഴാണെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്.
അവിടെ ഇരുന്നാ
ആ അതെ.
അയ്യോ സഹിക്കാൻ പറ്റിയ ഒരു അന്ധകാരമായിരിക്കും ഇവിടെ മൊത്തം.
ഈ കവർ പിടിക്കാവേ.
കാരണം ഇപ്പൊ രാവിലെ ഉച്ചയ്ക്ക് വന്നേച്ച് വൈകിട്ട് പോയാൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
മടി
നമ്മൾ അവിടെ ആയിരുന്നപ്പോ ഇതിപ്പോ രണ്ടു ദിവസം നിന്നിട്ട് പോകുമ്പോ അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും മേല. ഈ രണ്ടെണ്ണങ്ങള്.
അമ്മയുടെ മടി രണ്ടെണ്ണങ്ങൾ രണ്ടെണ്ണങ്ങൾ അമ്മയുടെ മടി ഇരുന്നാ അത് വെള്ളം
എന്നെ
അവിടെ എന്നാ അമ്മ ഇനി
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് ഒരു ഒരാഴ്ചത്തെ
ഞങ്ങളുടെ കൂടെയുള്ള സഹവാസത്തിന് ശേഷം ഞങ്ങളുടെ ആദ്യക്കുട്ടനും മമ്മിക്കുട്ടിയും പോവാണ്, തിരിച്ചു പോവാണ്.
ഇന്ത്യയുടെ തിരിച്ചു പോവാണ്.
ഭയങ്കരമായിട്ട് മിസ് ചെയ്യും അല്ലേ? ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്ക് പറയാറില്ല. അത്രത്തോളം ഈ കുരിപ്പിനെ കുരിപ്പിനെ മാത്രമല്ല മമ്മീനെയും കേട്ടോ. രണ്ടുപേരും ഉള്ളപ്പോൾ വീടിനൊരു അനക്കം ഉണ്ടായിരുന്നു.
അതെ,
പോകുമ്പോൾ എന്തോ വല്ലാത്തൊരു ഞങ്ങൾ ഒറ്റയ്ക്ക് അവളുള്ളത് കൊണ്ടൊരു സന്തോഷമാണ്.
വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കാവും, അതാണ് പ്രശ്നം. ഇത് ഒരു വലിയ കുഴപ്പമില്ല, പക്ഷെ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ.
അവളും കൂടി ഇല്ലെങ്കിൽ ഞങ്ങൾ തീർന്നു എന്ന് കൂട്ടിയാണ്. ദൈവമായിട്ട് ഞങ്ങൾക്ക് തന്നതാണ് ഞങ്ങൾ ആ കൂട്ടനെ ഈ ഒരു സന്ദർഭത്തിൽ. അപ്പം എന്നാലും എന്നാലും ആദിക്കുട്ടനോടുള്ള ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ.
കുഞ്ഞുമോട്ടെ കുഞ്ഞുമോട്ടെ
പിന്നെ എന്തിനാണെങ്കിലും വവ്വ വേണം. രാത്രി ഉറക്കണമെങ്കിൽ മമ്മി ഉറങ്ങാൻ മമ്മിയുടെ കൂടെ കിട മമ്മിയുടെ കൂട്ടത്തിൽ കിടന്നോട് ഉറങ്ങി കഴിഞ്ഞിട്ട്, പക്ഷെ ഉറക്കണമെങ്കിൽ വവ്വ വേണം. അപ്പം മൂത്രം ഒഴിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ വവ്വ വേണം, അപ്പീട്ടയ്ക്കാൻ കൊണ്ടുപോകണമെങ്കിൽ വവ്വ വേണം. എന്തിനും വവ്വ വവ്വ വവ്വാന്ന് വിളിച്ച് പുറകേ നടക്കും കേട്ടോ. അതൊക്കെ ഒത്തിരി മിസ് ചെയ്യും. അവന് ഉറക്കം വരുന്നുണ്ട്.
ഇന്ന് ഇച്ചിരി താമസിച്ചു. സാധാരണ ഈ സമയത്ത് ഉറക്കം എഴുന്നേറ്റ്.
അപ്പം ചേട്ടായി ഇന്നലെ ചോദിക്കുകയും ചെയ്തിരുന്നു, നാളെ വന്നു കഴിയുമ്പോൾ ഇനി ഇവിടെ കിടന്ന് ഉറങ്ങുമോടി അവൻ ഉറങ്ങുകയില്ല, അങ്ങനെ പോവാന്ന് പറയുകയാണ്. അതില്ല കേട്ടോ, അവൻ അവൻ്റെ അപ്പ അമ്മ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും.
ചേച്ചി എന്നാ
എല്ലാവരും ഇഷ്ടമാണ്. ചില നിർബന്ധങ്ങൾ ഹവ്വ വേണം.
ചേച്ചി ഉണ്ടോ? ആ ചേച്ചി അവിടെ ഇരിക്കട്ടെ.
ഒരു ഉമ്മാരാവോ വൈക്ക്, ഒരു ഉമ്മാരാവോ? ഇപ്പൊ വേറെ മൂഡിലാവുന്നതാ.
ഉം.
അപ്പോൾ ബാക്കി അവർ പോകുമ്പോൾ കാണിക്കാം അല്ലേ.
അപ്പം എല്ലാവരും പോയി.
അതെ, ഭയങ്കര ഒരു സങ്കടമാണ്. വീട് ഉറങ്ങി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു കുറച്ച് സമയം വരെ. ബഹളം എന്ന് പറഞ്ഞാൽ പോരാ, അയ്യോ ഒരു യുദ്ധക്കളമായിരുന്നു ഇവിടെ. അത്ര രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. പക്ഷെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും
കാരണം സമയം പോകുന്ന അറിയത്തേ ഇല്ലായിരുന്നു. കാരണം
അയ്യോ സത്യം.
ആദിക്കുട്ടനും മമ്മിയും ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാൻ വേണ്ടി, കാരണം ഇത് നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കാരണം അവനുള്ള സമയത്ത്, കുഞ്ഞിനുള്ള സമയത്ത് എഴുന്നേറ്റ് വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും. പിന്നെ ആ കുഞ്ഞ് കുഞ്ഞ് ചെറുതായതുകൊണ്ട് അങ്ങനെ വഴക്കിനൊന്നും അങ്ങനെ പോകുന്നില്ല. കാരണം അങ്ങനത്തെ കാര്യങ്ങൾ വഴക്ക് എന്ന് ഉദ്ദേശിച്ചത് കാരണം ഇന്ന സാധനം അവനാവശ്യമുള്ള സാധനം അവനെടുത്തോണ്ട് വരും. കുഞ്ഞവിടെ കിടക്കുന്നതായതുകൊണ്ട് അവനാവശ്യമുള്ള കാര്യങ്ങൾ അവനെടുത്തോണ്ട് പോകും. നമ്മൾ രണ്ടുപേര് തല്ലുംപിടി ഉണ്ടാവില്ലല്ലോ. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടു കാണും. അവരെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് അവർ രാവിലെ എത്ര മണിയായപ്പോഴാണ് വന്നേ?
ഒരു പന്ത്രണ്ടരയോ ഒരു മണിയാകും.
ആ സമയത്ത് വന്ന ഒരു വൈകിട്ടൊരു ആറ് ഏഴ് മണിയായപ്പോഴാണ് പോയത്. അതുവരെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ കുറച്ച് നേരത്തേന് അതായിരുന്നു.
ചെവിയൊന്നും ഇല്ലായിരുന്നു, അത്ര ഇതായിരുന്നു.
അവർ രണ്ടുപേരും ഓടി ചാ ചാടി നടന്ന് ഒരു എന്തോ ഒരു എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് വിഷമം. കാരണം ആരും വരാതിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമ്മളത് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. കാരണം നമുക്ക് വന്നിട്ട് എല്ലാവരും വന്നിട്ട്, കാരണം സാധാ വന്ന് അങ്ങ് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
എന്നാ പോലും ഞങ്ങൾക്ക് പറ്റ പറ്റില്ല.
കുറച്ച് നേരം നിന്നിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ഇത് വരില്ല. പക്ഷേ അവർ ഒരാഴ്ചയോടെ ഇവിടെ നിന്നിട്ട് മമ്മിയും കുഞ്ഞിനോട് ഇവിടെ നിന്നിട്ട്
നാല് ദിവസമായിട്ട് നിന്നല്ലേ.
നിന്നിട്ട് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മൾ അത് അന്ന് പ്രാവശ്യം ഇത് അനുഭവിച്ചെന്ന് പറഞ്ഞു എന്നായിരുന്നു. നമ്മൾ പ്രഗ്നൻസിയുടെ സമയത്താണെന്ന് തോന്നുന്നു നമ്മളവിടെ വീട്ടിൽ പോയി നിന്നപ്പം ഇതുപോലെയായിരുന്നു. അവനെ പിരിയാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും ആ കുഞ്ഞുണ്ടെങ്കിൽ പോലും
അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ച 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 ഓ ഓ ഓ എന്തെടുത്താലും അവൻ അച്ചാച്ച അച്ചാച്ച ഓ ഓ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ നടക്കും. അപ്പം
അവനാ പകൽ കിടന്നുറങ്ങുന്ന കുറച്ച് സമയത്ത് മാത്രമേ ഉള്ളൂ ഒരു ഇതായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഫുൾ ടൈം ഇതാണ്. ഈവൻ വൈകിട്ടത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴാണ് ഉറങ്ങുന്നത്. അന്നേരത്തേനും മമ്മിയുടെ അടുത്താണ് കിടന്നുറങ്ങുന്നത്. പക്ഷെ എന്നാലും വൈകിട്ട് ആകുമ്പോഴത്തേനും വവ്വാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരും ഉറങ്ങാൻ വേണ്ടി. അപ്പോൾ ബാത്റൂമിൽ പോണേ ഇവൻ ബാത്റൂം മമ്മിയുടെ അടുത്ത് വന്നിട്ട് അവൻ മമ്മിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരുന്നു.
ഇല്ലട്ടോ, വവ്വാ ഉറങ്ങണം.
എന്നിട്ട് മമ്മിയുടെ ഇവിടെ വന്ന് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാത്റൂമിൽ പോകണമെങ്കിൽ പറയും ഉവ്വ അച്ചാച്ച. ആ ഒരു സംഭവമാണ്. നമ്മൾ മമ്മി പറഞ്ഞ് വിളിച്ചാലും പോവില്ല അവൻ. ഞങ്ങൾ രണ്ടിൽ ആരെങ്കിലും വേണമായിരുന്നു. അതാണ്
അവന്റെ കുസൃതിയാണ്, അത് എന്താണെന്നറിയില്ല കേട്ടോ.
അതാണ് നമ്മളെന്താ പ്രശ്നം അറിയാവോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ നമ്മൾ കൂടെ നിൽക്കുമെന്ന് അവനറിയാം. കാരണം അവൻ്റെ കുസൃതികൾക്ക് നമ്മൾ കൂടെ നിൽക്കും. പോട്ടെ എന്ന് വെച്ച് നമ്മളങ്ങ് തള്ളിക്കളയുമല്ലോ. അതുകൊണ്ടായിരിക്കാം അവൻ്റെ കുഞ്ഞു മനസ്സിലുള്ള ഒരു ഇതായിരിക്കാം. എന്തോ ഒരു ഇതാണ്. കാരണം നമ്മൾ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര നേരം നിന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോഴാണ് ഒരു പ്രശ്നമായി നമ്മൾ.
ഇപ്പൊ ഒച്ച അനക്കൊക്കെ പോയി, എല്ലാരും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അനങ്ങാൻ ആരുമില്ല, ഒച്ച വെക്കാനും ആരുമില്ല, അങ്ങോട്ടും കിടന്ന് ഉറങ്ങി, ഒന്നുമില്ലാത്തൊരവസ്ഥയായി, ഭയങ്കര ഇതായിപ്പോയി. നമ്മൾ ഇതുമായിട്ടൊന്ന് സെറ്റായി വരണമെങ്കിൽ ഒരു രണ്ടു ദിവസം എടുക്കും അല്ലേ?
കാരണം അവിടെ ഫ്ലാറ്റിലായ സമയത്ത് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് അങ്ങനെ വന്ന് നിന്ന് മമ്മി നിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം വീട്ടിൽ പോയപ്പോൾ മാത്രം ഒരു ദിവസം നിന്നു. പിറ്റേ ദിവസം ഞാൻ വന്നു.
ഉം.
പിറ്റേ ദിവസം അന്നേരം മമ്മി പോയി.
ആ പറ്റില്ല അവിടെ അങ്ങനെ നിൽക്കാൻ, നമ്മൾ തന്നെ കഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്.
അവിടെ നിൽക്കാൻ നിൽക്കുന്ന
എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റൂമുണ്ട് എടുത്തെടുത്ത്
ഇത് ശരിക്കും വീട് തന്നെയാണ്. നമുക്ക് എന്താ അല്ലേ, ഒരു വീടിൻ്റെതായിട്ടുള്ള എല്ലാ അറ്റ്മോസ്ഫിയറും.
നമുക്ക് അതായത് എല്ലാ ഇതുണ്ട് കേട്ടോ. കാരണം നമുക്ക് പുറത്ത് അവിടെയൊക്കെ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റത്തില്ലാത്തൊരു ഇതായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അവിടുത്തെ ഒരു ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള അല്ലേ, അവിടെ ഇങ്ങനെ ജീ എങ്ങനെ നിന്നു എന്നുള്ളത് ഇപ്പോൾ ഓർക്കും ഞാൻ.
ഉണ്ടായിരുന്നു മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ ആ ഈ പകൽ സമയത്ത് പോലും നമുക്കവിടെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ഇവിടുത്തെ മഴ പെയ്തുകൊണ്ടാണ് അവിടെ ഒത്തിരി കുറച്ച് ഇവിടെ ചൂടില്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ ചൂടുണ്ട് കേട്ടോ, ചൂടില്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ എന്തോ നമുക്ക് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നിൽക്കാനും അങ്ങോട്ട് ഇരിക്കാനും ഒക്കെ ഒരു സ്ഥലമുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എല്ലാവരും വന്നിട്ട് സാധാരണ ഹാളിലാണ് നമ്മൾ അവിടെയായിരുന്നു കൂടുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നിലെ അടുക്കളയുണ്ട്, അടുക്കള അത്ര സ്പേസ് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് വർത്തമാനം പറയാം, ഈവൻ റൂമിലുണ്ട്, അങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ആര് വന്നാലും നമുക്കൊരു സന്തോഷമാണ്, കാരണം സ്ഥലമുണ്ടല്ലോ.
ആര് വന്നാലും സന്തോഷം. കാരണം എല്ലാവരും ആ സ്ഥലം അത് നമുക്കൊരിതാണ്. കാരണം
ഇപ്പൊ ഞാൻ എല്ലാരും വിളിക്കും, വായോ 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 വായോ.
അതാണ്. കാരണം മറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആണ് നമുക്കൊരു. കാരണം ഈവൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പോലും അതിൻ്റെ സ്മെല്ല് അവിടെ നിൽക്കും കേട്ടോ. കാരണം അതാണൊരു ഒരു ഇതിനെ ഒന്നും നമ്മൾ ഇത് കാണിക്കുന്നതല്ല, നമുക്ക് ആ ഒരു നല്ലൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പറയാം നിങ്ങൾക്ക് ഇത്തിരി വീട് കിട്ടിയപ്പോൾ നമ്മൾ പക്ഷെ നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല.
നമുക്ക് ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഞങ്ങൾക്ക്
ആ ഒരു നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സിലുണ്ടത് അയ്യോ എങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഇത് ചെയ്യില്ലല്ലോ, പക്ഷെ എന്നാ ചെയ്യാൻ നമുക്ക് സഹിക്കാതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വീടെങ്ങനെയാണോ അതേ രീതിയിലാണ് ഇപ്പോഴും. പിന്നെ ഇറങ്ങി അവിടുത്തെ പോലെ മുറ്റം പറമ്പ് ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ ഒരു ഇത്.
മുറ്റം പറമ്പ് അതൊരു
പക്ഷേ ഈവൻ നമ്മൾ നമുക്ക് ഇറങ്ങി നടക്കാനാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് താഴെ ഇറങ്ങി നടക്കാം. അത് പുറകുവശത്തൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ. അവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ, നമ്മൾ സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമേ ഉള്ളൂ.
നമുക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല.
നമുക്ക് ഇറങ്ങി നടക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ അവിടുത്തെ പോലെ വീട് ഇതോ ഇതുമുണ്ട്, വഴിയുണ്ട്.
വഴിയുണ്ട്, മുറ്റം ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ ഓവറായിട്ട് വണ്ടി വരുന്ന ഒരു വഴിയല്ല കേട്ടോ, ഒരു ചെറിയ വഴിയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം നടക്കുകയും ചെയ്യാൻ, ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട്, കാരണം ഈവൻ എല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് പോലും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് വരുമ്പോഴത്തേനും കുറേ സമയമെടുക്കും.
ഇറങ്ങിയില്ല.
കാരണം അവർ രണ്ടുപേരുടെയും കാര്യം ഒന്ന് സെറ്റാക്കി വരുമ്പോഴത്തേനും കുറേ സമയമെടുക്കുമല്ലോ. കാരണം കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ എല്ലാവർക്കും അറിയാം അവരവരുടെ കാര്യം, അവർക്കാണല്ലോ മുൻഗണന.
പിന്നെ ഒരു സെക്കൻഡ് പോലും ഇരിക്കാതെ മമ്മി കുരു കുരു കുരുകുരാന്ന് ഓടി നടക്കുമായിരുന്നുണ്ട് എല്ലാ കാര്യത്തിനും.
അവരുടെ നമ്മൾ പിന്നെ അത് ചെയ്യേണ്ട ഇത് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് തെറ്റുമ്പോഴത്തേനും നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ അവിടെ വന്ന സമയത്ത് ഒരു ദിവസം മമ്മിയുടെ കഴിഞ്ഞ ദിവസം കറണ്ട് പോയി. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഒന്ന് വാഷിംഗ് മെഷീൻ കറക്കിയിട്ടിട്ടാണ് അന്നേരത്തിന് കറണ്ട് പോയി. ഞാൻ ഏത് എന്ന് ശരി ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞിട്ടേക്കാന്ന് കരുതി ഞാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേനും എന്തോ ആവശ്യത്തിന് കയറി തിരിച്ചു വന്നപ്പോഴത്തേനും മമ്മിയോട് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അത് ഇച്ചിരി ഹൈറ്റിലാണ് വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നത്. കാരണം അതുള്ളൂ പൊക്കി വെച്ചേക്കുന്നത്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പൊക്കി വെച്ചേക്കും.
പക്ഷെ നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പിന്നെ പെൻഡിങ് ഇടുമല്ലോ. പക്ഷേ അവിടെ മമ്മി അത് ഇത് ചെയ്യും.
മമ്മി ഒരു കാര്യവും പെൻഡിങ് പിന്നത്തെ എന്നുള്ളൊരു സംഭവമില്ല.
പിന്നെ ആ നമ്മളത്
അമ്മയ്ക്ക് തുണിയൊക്കെ മടക്കാൻ കിടപ്പുണ്ടോ? അമ്മയ്ക്ക് ഭയങ്കര അസ്വസ്ഥതയാവാതെ മടക്കി തീർത്തില്ല എന്നുണ്ടെങ്കിൽ.
പിന്നെന്ന് പറഞ്ഞാൽ വേറെന്താ പറയുക വന്നത്, ഈ നമ്മൾ പെൻഡിങ്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. എട്ട് മണി എട്ടര ഈവൻ ഒമ്പതര ആകുമ്പോൾ എഴുന്നേറ്റ സമയങ്ങളുണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ മമ്മി വന്നതിന് ശേഷം മമ്മി സാധാരണ അവിടെ എഴുന്നേൽക്കുന്ന ആറര ആറേ മുക്കാൽ ആ ടൈമിൽ, ആ ഒരു ടൈമിൽ അപ്പുറത്തോട്ട് പോകുമല്ലോ. അപ്പം നമ്മൾ പതുക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും മമ്മി അവിടെ പറയാ, ഞാൻ എഴുന്നേറ്റിരിക്കുമായിരുന്നു, നിങ്ങൾ വര എഴുന്നേറ്റ് എഴുന്നേറ്റ് വരാൻ വേണ്ടി ഇരിക്കുക.
അമ്മ ഏറ്റവും കുത്തി എനിക്കും കണ്ടില്ലല്ലോ. എന്നിട്ട് ഒച്ച എനൊക്കെ കേൾക്കുമ്പോ
കാരണം നമ്മൾ സൗണ്ട് നമ്മൾ ഉറങ്ങിക്കോട്ടെന്ന് കരുതി സൗണ്ട് ഉണ്ടാക്കാതെ വരുന്ന ഇരിക്കുന്ന. അത് കഴിഞ്ഞിട്ട് മമ്മി നമ്മൾ എഴുന്നേറ്റ് വന്ന് അറിഞ്ഞു കഴിഞ്ഞ് പതുക്കെ വരും. നമുക്കറിയാം, കാരണം ഈ കതകിൻ്റെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കും ഓട്ടോമാറ്റിക് എഴുന്നേറ്റിരിക്കുന്ന ആൾക്കാർ കേൾക്കുമല്ലോ. കാരണം മമ്മി ശ്രദ്ധിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത്തെ ദിവസമൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അങ്ങനെ വന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കാരണം എല്ലാവരും ഉണ്ടായിരുന്നിട്ട് പോയി കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ല, നമുക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ പറയുക, അതിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണ് അത്.
എന്തോ കരയാണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അവരെ പറഞ്ഞു വിടാൻ പറ്റില്ല. ഒരു തുള്ളി കണ്ണീരെങ്കിലും കണ്ണീന്ന് വന്നിരിക്കും.
അയ്യോ അതാണ്. കാരണം അവനെ മിസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അവൻ ഈ ഓടി നടക്കുന്നതുകൊണ്ട് നമുക്ക് അവനോടുള്ള ഒരു ഇതുമില്ല, അറ്റാ ഓടിയുണ്ട്, അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പം ഓടി നടക്കുന്നതുകൊണ്ട് എന്ത് കാര്യങ്ങളും അത് വേണം ഇത് വേണം. പിന്നെ അവന് ഓരോ സംഭവം എന്ന് പറഞ്ഞാൽ എന്നാ അറിയാമോ, അവൻ്റെ പ്രത്യേകത, ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ എന്ത് കളിപ്പാട്ടം മേടിച്ചു കൊടുത്താലും ആ സെ നേരത്തെ ഇച്ചിരി വലുത് മേടിച്ചു കൊടുത്താൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ആ സെ ഇപ്പം ഊരിയെടുക്കാൻ പറ്റുന്നൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അത് അവൻ എങ്ങനെ ഊരിയെടുക്കും.
എന്നിട്ട് പൊറ്റി
എന്നിട്ട് അച്ചാ പൊട്ടിച്ച് അച്ചച്ച നല്ല വിളി പീസ് പീസ് എന്ന് പറയും. അതായത് പീസ് പീസാക്കിയെന്ന് പറഞ്ഞാൽ എന്നിട്ട് രണ്ട് കയ്യിലും ഓരോ കഷ്ണം ഇതായിട്ട് പറ്റുമെന്ന് പറയും.
പീശ് പീശ്
അച്ഛ ഇത് ശരിയാക്കാൻ, എന്നിട്ട് ഇവന് ശരിയാക്കി കൊടുക്കും. അപ്പം നമ്മൾ ഓർക്കും ദൈവമേ ശരിയായല്ലോ എന്ന് ഓർക്കുന്നതുണ്ടല്ലോ. കുറച്ച് കഴിയുമ്പോഴത്തേനും അതേപടി വീണ്ടും വീണ്ടും തിരിച്ചു കൊണ്ടുവരും. അതാണ് അവൻ്റെ ഒരു ഒരു സന്തോഷമാണ്. അത് പിള്ളേരുടെ ഉള്ളതാണല്ലോ. ഇതൊക്കെ നമുക്ക് തിരിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി തിരിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് സന്തോഷം.
പീശ് പീശ് എന്ന് പറയും.
കാരണം അവൻ്റെ കുസൃതികൾക്ക് നമ്മൾ കൂട്ട് നിൽക്കുക എന്നുള്ളപ്പോൾ അങ്ങനെ അങ്ങ് പോകുന്നു. കാരണം നമ്മുടെ ടൈം പോകുന്നത് നമുക്കറിയത്തില്ല. അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷമായിരുന്നു.
സത്യം പറഞ്ഞാൽ അവരുള്ള ഒരു ദിവസം എല്ലാവരോടും ഉള്ളൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാൽ അത് ഇടണം എന്നോ അതിനൊന്നും നമുക്ക് സമയം കിട്ടില്ലെന്നുള്ളതാണ്. നമുക്ക് ഇച്ചിരി ഫ്രീ ആയിട്ട് ടൈം കിട്ടുമ്പോൾ ഞങ്ങളിരുന്ന് വർത്താനം പറയും കേട്ടോ, ഞങ്ങൾ ചുമ്മാ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ ഒന്നിനും സമയം കിട്ടില്ല. പോയി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള കാര്യം കേട്ടോ.
ചെറിയ ചെറിയ വീഡിയോകൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഭയങ്കര സങ്കടമാണ്. പിന്നെ വീട്ടിലോട്ട് പോകണം എന്ന് വിചാരിക്കുന്നു. എത്രത്തോളം പറ്റുമെന്നറിയത്തില്ല
ഈസ്റ്റർ അല്ലേ,
മിസ്റ്റർ. അപ്പം
അത്രേ ഉള്ളൂ നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ.
അത്രേ ഉള്ളൂ.
അപ്പം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
എല്ലാവർക്കും Tata, bye bye.
Tata, By.